സെൻസർ ബോർഡിന്റെ അതിവിചിത്രമായ നടപടിക്ക് പിന്നാലെ റിലീസ് തടയപ്പെടുകയും ഒടുവിൽ പേര് മാറ്റി റിലീസ് ചെയ്യേണ്ടി വരികയും ചെയ്ത ചിത്രമാണ് Janaki V versus state of Kerala. Censor ബോർഡിന് ഹാലിളകാൻ മാത്രം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ സിനിമ കണ്ടു. വളരെ ശക്തമായ പ്രമേയം സംസാരിക്കുന്ന സിനിമയാണ് Janaki V versus state of Kerala. പീഡനത്തിനിരയായ പെൺകുട്ടി ഗർഭിണിയാകുന്നു, നീതിക്ക് വേണ്ടി കോടതിയെ സമീപിക്കുന്നു. എന്നാൽ വളരെ ദുർബലമായ തിരക്കഥ കൊണ്ട് നല്ല കഥയെ എങ്ങനെ മോശം സിനിമാനുഭവമായി മാറ്റാമെന്ന ഉദാഹരണമായി ഈ സിനിമ മാറിയെന്ന് പറയാം. ഫ്രാങ്കോ ബിഷപ്പിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനെതിരായ കേസ് കാണിച്ചുകൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. കഥയുടെ മുന്നോട്ടുള്ള പോക്കിൽ ഈ ഭാഗത്തിന് പ്രത്യേകിച്ച് പ്രാധാന്യം സംവിധായകൻ നൽകുന്നില്ല. ഇത് മാത്രമല്ല, കഥയുമായി യാതൊരു ബന്ധമില്ലാഞ്ഞിട്ടുകൂടി സഹകരണ സമിതിയുടെ അഴിമതിയെക്കുറിച്ചും ഡേവിഡ് വക്കീൽ ഘോരഘോരം ഡയലോഗ് അടിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പാലവും റോഡും കൊണ്ടുവരുന്നതും മഞ്ഞക്കുറ്റി നാട്ടുന്നതുമല്ല വികസനമെന്ന ഡയലോഗ് കൂടിയായപ്പോൾ എല്ലാം ശുഭം. ഈ ഡയലോഗുകൾ സിനിമയിൽ എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ആലോചിച്ചാൽ ഇല്ലെന്നേ പറയാനാകുള്ളൂ. ജാനകി എന്ന ടൈറ്റിൽ റോളിൽ അനുപമ പരമേശ്വരൻ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചതെന്ന് സംശയമില്ലാതെ പറയാൻ സാധിക്കും. പ്രേമത്തിലെ മേരിയിൽ നിന്ന് ജാനകിയിലേക്ക് വരുമ്പോൾ മികച്ച നടിമാരുടെ പട്ടികയിൽ ഇടം പിടിക്കുന്ന അനുപമയെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ വർഷം പുറത്തിറങ്ങിയ ഡ്രാഗണിലെ കീർത്തിയും ഈ സിനിമയിലെ ജാനകിയും അനുപമയുടെ കരിയറിലെ മികച്ച കഥാപാത്രങ്ങളായി അടയാളപ്പെടുത്താം. അവസാനത്തെ 10 മിനിറ്റിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ശ്രുതി രാമചന്ദ്രനും മികച്ച പ്രകടനമായിരുന്നു. നിവേദിത ആബേൽ എന്ന കഥാപാത്രം പറയുന്ന ഡയലോഗുകൾ പ്രസക്തമായിരുന്നെങ്കിലും കെട്ടുറപ്പില്ലാത്ത തിരക്കഥ ആ ഭാഗങ്ങൾക്ക് വലിയ ഇമ്പാക്ട് നൽകാതെ പോയി. ഈ രണ്ടുപേരെ മാറ്റി നിർത്തിയാൽ നല്ല പ്രകടനമൊന്നും ചിത്രത്തിൽ കാണാൻ സാധിച്ചില്ല. ഡേവിഡ് ആബേൽ ഡോണവനായി വേഷമിട്ട സുരേഷ് ഗോപിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പഞ്ച് കുറഞ്ഞ പഞ്ച് ഡയലോഗുകൾക്കൊപ്പം മാധ്യമങ്ങൾക്ക് നേരെ റിയൽ ലൈഫിൽ ശോഭിക്കുന്നതിനെ ന്യായീകരിക്കുന്ന ചില ഡയലോഗുകളും ഏച്ചു കെട്ടിയതായി അനുഭവപ്പെട്ടു. സ്ക്രീൻ പ്രസൻസിൽ സുരേഷ് ഗോപി നിറഞ്ഞു നിന്നു എന്നും പറയാം. സുരേഷ് ഗോപിയുടെ താടി ഒട്ടിച്ചു കൊടുത്ത മേക്കപ്പ് മാനെ പ്രത്യേകം എടുത്തു പറയണം. അത്രമാത്രം ആർട്ടിഫിഷ്യാലിറ്റി പല സീനുകളിലും എടുത്തറിയുന്നുണ്ടായിരുന്നു. മാധവ് സുരേഷ് ഡയലോഗ് ഇല്ലാത്ത സീനുകളിൽ മാധവ് മികച്ചു നിന്നു. എന്നാൽ ഡയലോഗ് ഡെലിവറിയിൽ താൻ വളരെ പിന്നോട്ടാണെന്ന് ഓരോ സീനിലും മാധവ് തെളിയിച്ചു. അസ്കർ അലിയുടെ പ്രകടനം നന്നായിരുന്നെങ്കിലും ആ കഥാപാത്രത്തിന് ഒരു പൂർണ്ണത നൽകാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചില്ലെന്നേ പറയാനാകൂ. ഗിരീഷ് നാരായണ ഒരുക്കിയ സംഗീതം, രണദിവയുടെ ഫ്രെയിമുകൾ എന്നിവ സിനിമയെ കുറച്ചെങ്കിലും താങ്ങി നിർത്തി. ജിബ്രൻ ഒരുക്കിയ ടൈറ്റിൽ സോങ്ങും മിഴിയിലെ സൂര്യനും എന്നീ ഗാനങ്ങൾ നല്ല അനുഭവമായിരുന്നു. എന്നിരുന്നാലും ഇവയൊന്നും സിനിമയിൽ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കിയില്ല. മൊത്തത്തിൽ നല്ലൊരു പ്രമേയത്തിന്റെ മോശം അവതരണമായി ജാനകി വി മാറി. സുരേഷ് ഗോപിക്ക് കേരളത്തോടുള്ള വൈരാഗ്യം പറയാൻ വേണ്ടി മാത്രമുള്ള സിനിമയെന്ന് തോന്നിയാൽ ഇതിന് തെറ്റ് പറയാനാകില്ല.